ഇനിയും ടാസ്ക് ഉണ്ടാകുമെന്ന് വിചാരിച്ച് കാത്തിരുന്നതൊക്കെ വിഫലം. അതെ, നിലവിൽ ജയിച്ച ടണൽ ടീമിൽ നിന്ന് തന്നെ ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അത് റസ്മിനായിരിക്കുമോ, നോറയായിരിക്കുമോ, ഋഷി ആയിരിക്കുമോ, അഭിഷേക് ആയിരിക്കുമോ? അതിനു വേണ്ടിയിട്ടുള്ള ടാസ്കും കൊടുക്കുകയാണ്. ജിന്റോയുടെ നോറയുടെ കൈ കെട്ടി വെച്ചേക്കുകയാണ്. എന്റെ ദൈവമേ, പറ്റിയ ആൾക്കാർ തന്നെയാണ് കൈ കെട്ടിയിട്ടേക്കണത്. അവിടെ ജിന്റോ പറയുന്നത്, നോറ പറയുന്നുണ്ട് ജിന്റോ ബലം പിടിച്ചത്. ഇനി അത് മതി, നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ആദ്യം തന്നെ സൂപ്പർ ഓവർ എന്ന ടാസ്ക്കാണ് കൊടുത്തേക്കുന്നത്. ക്രിക്കറ്റാണ്. അത് സ്റ്റമ്പിൽ എറിയുന്നതല്ലേ ഇതിനെ പറയണം, അങ്ങനെ എനിക്കറിയില്ല എന്താ പറയണത്. എന്തായിരുന്നാലും കളി ഒന്ന് മാറ്റിപ്പിടിക്കാന്ന് പറയുന്നു. ഇവരൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് നാളെ 2 മത്സരം കൂടി ഉണ്ടാവും എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇല്ല, നിലവിൽ വിന്നർ 6 പോയിന്റോട് കൂടി ടണൽ ടീം തന്നെയാണ്. അപ്പോൾ ഓൾറെഡി അവർ വിചാരിച്ചുകൊണ്ടിരുന്നത് നോറെ ക്യാപ്റ്റൻ ആക്കാം എന്നാണ്, ഋഷിയും അഭിഷേകും എല്ലാവരും. പക്ഷേ വീട്ടിലുള്ള ആൾക്കാർക്ക് അത് താല്പര്യമില്ല. നോറെ ക്യാപ്റ്റനാക്കി കഴിഞ്ഞാൽ നോറേനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് വീട്ടിലുള്ളവർക്കറിയാം. നോറ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ. ജിന്റോനെ പോലെ തന്നെയാണ് നോറയും. ഒരു നോറയാണെങ്കിലും ജിന്റോ ആണെങ്കിലും ഇപ്പൊ രതീഷ് ആണെങ്കിൽ കൂടി അവർക്ക് ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. അങ്ങനെ ആരുടെയും ഇതിലൊന്നും വീഴത്തില്ല. ഇപ്പോ ഇത് നോറയ്ക്ക് സത്യം പറഞ്ഞ ഒരു അടിയായി. ഒരു നോറയ്ക്ക് കിട്ടുമോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്. അപ്പോൾ ഇതിന് സൂപ്പർ ഓവർ എന്ന് പറഞ്ഞ ടാസ്ക്കാണ് കൊടുത്തേക്കുന്നത്. 4 പേരിൽ നിന്നും ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കും. ഒന്നുമില്ല, 2 സ്റ്റമ്പ് 2 സൈഡിലും ഉണ്ട്. നമ്മുടെ ക്രിക്കറ്റിലെ പോലെ തന്നെ എറിയുക, ബോളിങ്ങനെ എറിയുക, സ്പിൻ ചെയ്ത് പോയിട്ട് സ്റ്റമ്പിൽ കൊള്ളിക്കുക. ഇതാണ് സംഭവം തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. അങ്ങനെ എറിഞ്ഞ് തെറിപ്പിക്കുന്നത് റസ്മിനെ ഞാൻ നമ്മൾ പ്രൊമോയിൽ കണ്ടു. ഇതാണ് ആദ്യത്തെ ഇത്രയും ഇത്. അത് കഴിഞ്ഞ് പ്രൊമോയുടെ രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് നോറയുടെ ജിന്റോയുടെ കൈ കെട്ടിയിട്ടേക്കാണ്. അത് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്കാണോ പവർ ടീം കൊടുത്തയാണോ ഒരു പിടിയുമില്ല, എന്താണെന്നൊരു പിടിയുമില്ല. എന്തായാലും നോറയുടെ ജിന്റോയുടെ കൈ കെട്ടിയിട്ടേക്കുകയാണ് ഒരു ചരടില്. എന്നിട്ട് നോറ പറയുന്നുണ്ട്, നിങ്ങൾ ബലം പിടിച്ചത് എന്തിനാ, നിങ്ങൾ എന്തിനാ ബലം പിടിച്ചത്? അപ്പൊ ജിന്റോ, ഞാൻ പിടിച്ചിട്ടില്ല, നിങ്ങളെ കാട്ടി എനിക്ക് പവർ ഉണ്ടെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പറ്റിയ 2 പേരെയാണ് ഇട്ടേക്കണത്. 2 പേർക്കും പ്രത്യേകിച്ച് നോറയ്ക്ക് അങ്ങോട്ട് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത, ഒട്ടും എതിരായിട്ട് നിൽക്കുന്ന നോറ എപ്പോഴും എതിരായിട്ട് നിൽക്കുന്ന ആളാണ് ജിന്റോ. ഇനി നാളെ എന്ത് നടക്കുമെന്ന് കണ്ടറിയാം. ജിന്റോ ഇനി നോറ എന്തൊക്കെ പറയും എന്നും എനിക്കറിയത്തില്ല. ഗെയിം കളിക്കുമോ ജിന്റോയുടെ മേലെ, ജിന്റോ തിരിച്ച് ഗെയിം കളിക്കുമോ എന്ന് കണ്ടറിയാം. അപ്പോൾ ഇതാണ് പ്രൊമോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നടക്കാൻ പോണെന്ന്, ആരായിരിക്കും നാളത്തെ ക്യാപ്റ്റൻ. അഭിഷേക് എസിനും ഋഷിക്കൊന്നും ക്യാപ്റ്റൻ ആവാനേ ആഗ്രഹമില്ല. എന്തോന്നടേ ഇത്, 50 ദിവസം കൂടിയേ ഉള്ളൂ, ക്യാപ്റ്റൻ ആവാൻ ആഗ്രഹമില്ലേ? പിന്നെ എപ്പോഴ്, ഇനി എപ്പോ ക്യാപ്റ്റനാ? അതും ആ വീട് മൊത്തം മാറ്റാൻ പറ്റുന്ന ക്യാപ്റ്റൻ, അതാവാൻ താല്പര്യമില്ലെന്ന്. അപ്പം റെസ്പോൺസിബിലിറ്റിയും ഓപ്പർച്യൂണിറ്റീസും എടുത്ത് തലയെ വെക്കാൻ ഇഷ്ടമല്ല. ഞാനിത് ലൈവിൽ കാണുകയാണ്, എനിക്കാവണ്ട, ഋഷിക്കും ആവണ്ട. പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഗെയിം കളിക്കാനല്ലേ? ഓരോരുത്തർ അവിടെ ആ ഗബ്രിയൊക്കെ ചത്ത് കിടന്ന് കളിക്കുക സത്യം. എന്നിട്ട് അതിന് വോട്ടുമില്ല, ഇതും കിട്ടിയില്ല. സത്യം, അവർ ഒരു സൈഡിൽ അവർ ഭയങ്കരമായിട്ട് കിടന്ന് കളിക്കുന്നുണ്ട്. വോട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോളിനകത്ത് ഗബ്രി വളരെ വീക്കാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ അവസരം നമുക്ക് കയ്യിൽ തരുമ്പോൾ അഭിഷേകിന് കളിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ക്യാപ്റ്റൻ ആവണ്ട, നമുക്ക് നോറയാക്കാം, അറിയാം ഗെയിമാണെന്ന്. ബട്ട് കിട്ടുന്ന അവസരം ഇവിടെ ആരും ഇല്ല. 2-3 പേര് മാത്രമേ ഉള്ളൂ. നമ്മുടെ ആരാണ് നമ്മുടെ ഒന്ന് ജിന്റോ, ഒന്ന് ജാസ്മിൻ, ഒന്ന് ഗബ്രി, പിന്നെ രതീഷും കൂടെ ഇപ്പോൾ കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇത്രയും പേരേ ഉള്ളൂ. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കിടക്കില്ല, വേറെ ഒരു രാജാവും ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇറങ്ങി കളിക്കാൻ നോക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. നമ്മളിവിടുന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അത് വേറെ കാര്യം. പക്ഷെ എന്തേ ഇവർ കളിക്കാത്തേ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് പ്രൊമോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.